നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നാടെങ്ങും ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. കരുപ്പടന്ന പ്രിൻസ് ഓഡിറ്റോറിയം അങ്കണത്തിൽ അബ്ദുൽ സലാമിന്റെ നേതൃത്വത്തിൽ മസ്ജിദ് റഹ്മ നടത്തിയ ഈദ്ഗാഹിൽ നിന്നുമുള്ള ദൃശ്യങ്ങൾ.
ഒരു മാസക്കാലത്തെ ഖുർആന്റെ സമ്പർക്ക സംസ്കാരത്തിലൂടെ എന്റെ റബ്ബ് അല്ലാഹുവാണ് എന്നും അള്ളാഹുവിനെ ഞാൻ അനുസരിക്കുന്നവനാണ് എന്നും തെളിയിച്ചിരിക്കുകയാണ് നമ്മൾ. സമിഅനാ വഅതിഅനാ, എന്റെ റബ്ബ് എന്നോട് എന്ത് പറഞ്ഞു അത് ഞാൻ അനുസരിച്ചിരിക്കുന്നു, അനുസരിക്കുമെന്ന് തെളിയിക്കുകയാണ്. ഈ ഈദിലൂടെ നമ്മൾ അത് തന്നെയാണ് ആവർത്തിക്കപ്പെടേണ്ടത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇരിങ്ങാലക്കുടയിൽ മഹിളാ സംഗമം നടത്തി.
യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നടന്ന മഹിളാ സംഗമം മഹിളാ കോൺഗ്രസ് സംസ്ഥാന vice president advocate V K Minimol ഉദ്ഘാടനം ചെയ്തു. മഹിളാ ബ്ലോക്ക് പ്രസിഡന്റ് മോളി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. മോദിയുടെയും പിണറായിയുടെയും ഭരണത്തിൽ വനിതകൾ സുരക്ഷിതരല്ലെന്നും ഇക്കാലത്ത് ഏറ്റവും ദുരിതമനുഭവിക്കേണ്ടി വന്നത് വീട്ടമ്മമാരാണെന്നും വി കെ മിനിമോൾ പറഞ്ഞു. ഇതിനുള്ള മറുപടിയാവും ഈ തെരഞ്ഞെടുപ്പിലെ വിധിയെഴുത്ത് എന്ന് അവർ ചൂണ്ടിക്കാട്ടി.
നിയോജക മണ്ഡലത്തിന്റെ യു ഡി എഫ് നിയോജക മണ്ഡലം കൺവെൻഷനിലാണ് ഞാനും നിങ്ങളുമൊക്കെ പങ്കെടുക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്താണെന്ന് നമ്മളിന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ട് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറിയിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ആളുകളാണ്. തീർച്ചയായും ഇന്ത്യ എന്ന രാജ്യം, ഇന്ത്യ എന്ന നമ്മുടെ മഹത്തായ പാരമ്പര്യവും ആദർശവും നമ്മുടെ ഭാരത സംസ്കാരവുമെല്ലാം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അത് ഒട്ടും കൈമോശം വരാതെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന കെ- ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെല്ലാം.
നിയോജക മണ്ഡലം ചെയർമാൻ എം പി ജാക്സൺ, മുൻ എം എൽ എ തോമസ് ഉണ്ണിയാടൻ, മുൻ എം പി സാവിത്രി ലക്ഷ്മണൻ, സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത്, ജില്ലാ president T Nirmala, block president Geetha Manoj, D C C general secretary Sonia Giri, Ranjini teacher, Ambuja Rajan, C Mini Mohandas, Maggie Vincent, Smitha Muraleedharan, Siji എന്നിവർ പ്രസംഗിച്ചു.
All Kerala Photographers Association cricket മത്സരം സംഘടിപ്പിച്ചു.
All India Kerala Photographers Association Thrissur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുട മേഖലയിലെ മുനിസിപ്പൽ മൈതാനിയിൽ നടക്കുന്ന ക്രിക്കറ്റ് മത്സരം മുൻ ഗവൺമെന്റ് ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ മുഖ്യാതിഥിയായിരുന്നു. നിഖിൽ കൃഷ്ണ, വേണു വെള്ളാങ്ങല്ലൂർ, സുരേഷ് കിഴുത്താണി, രാധാകൃഷ്ണൻ, ദൃശ്യ എന്നിവർ സംസാരിച്ചു. മേഖലാ പ്രസിഡന്റ് കെ ബി ശശി സ്വാഗതവും ജില്ലാ സ്പോർട്സ് ചെയർമാൻ ബിജു പന്തല്ലൂക്കാരൻ നന്ദിയും പറഞ്ഞു.
ഇന്ന് ഇവിടെ ഏകദിന ക്രിക്കറ്റ് മത്സരം നടക്കുകയാണ്. ഈ മത്സരത്തിൽ പങ്കാളികളാകുന്നത് ഫോട്ടോഗ്രാഫേഴ്സാണ്. തൃശ്ശൂർ ജില്ലയിലെ വിവിധ ടീമുകളായിട്ടുള്ള ഫോട്ടോഗ്രാഫി സുഹൃത്തുക്കൾ ഇന്ന് കായിക താരങ്ങളുടെ, ക്രിക്കറ്റ് താരങ്ങളുടെ കുപ്പായമണിഞ്ഞ് ഇവിടെ വലിയ നിലയിലുള്ള മത്സരം കാഴ്ചവെക്കുകയാണ്. ക്രിക്കറ്റ് വിദേശിയാണ്, നമുക്കറിയാം. ഇംഗ്ലണ്ടിൽ ഉത്ഭവിച്ച് ഇന്ന് ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് കായിക പ്രേമികളെ സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു കായിക മത്സരമാണ്. ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ, ഈ മത്സരത്തിൽ വളരെ ഊർജ്ജസ്വലമായിട്ടുള്ള റോൾ നിർവഹിക്കാൻ പ്രിയപ്പെട്ട ഫോട്ടോഗ്രാഫേഴ്സ് സുഹൃത്തുക്കൾക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്.
കെ പി എം എസ് സംസ്ഥാന സംഘടനാ സെക്രട്ടറി ഇ വി അയ്യപ്പൻ മാസ്റ്ററുടെ ഇരുപത്തിയൊൻപതാം ചരമവാർഷികം ആചരിച്ചു. ജില്ലയിലെ പതിനൊന്ന് യൂണിയൻ കമ്മിറ്റികളിലും ശാഖാ കേന്ദ്രങ്ങളിലും രാവിലെ പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചു. കുഴിക്കാട്ടുകോണം സ്മൃതി മണ്ഡപത്തിൽ നടന്ന അനുസ്മരണത്തിൽ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് പി എ അജയഘോഷ് ഉദ്ഘാടനം ചെയ്തു. ജാതീയ വിവേചനങ്ങൾ ശക്തമാകുന്ന കേരളീയ സമൂഹത്തിൽ ഇ വി അയ്യപ്പൻ മാസ്റ്ററുടെ സംഭാവനകൾ സ്മരണീയമാണെന്നും കൊടികളുടെയും വർണ്ണത്തിന്റെയും അകമ്പടിയില്ലാതെ എന്നും വേദനിക്കുന്ന മനസ്സുകളുടെ അത്താണിയായിരുന്നു ഇ വി അയ്യപ്പൻ മാസ്റ്ററെന്നും അജയഘോഷ് പറഞ്ഞു. ഉപാധ്യക്ഷൻ പി എൻ സൂര്യൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി സി രഘു, ശശി കൊരട്ടി, ഷാജു ഏത്താപ്പിള്ളി എന്നിവർ സംസാരിച്ചു. നേതാക്കളായ P C Rajeev, Sandhya Manoj, Shaju Variyath, K C Rajeev, P K Kuttan, K C Santhosh എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.